ഹായ് ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ കണ്ണുനീർ ഒരു തുരുത്തിയിൽ ശേഖരിച്ച് അതിന് മറുപടി തരുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ഇന്ന് സങ്കീർത്തനം 56-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്. ഇന്ന് മാർച്ച് 15 എന്നെ സംബന്ധിച്ച് ഏറ്റവും വിഷമം നിറഞ്ഞ ഒരു ദിവസമാണ് ഇന്ന്. ആ ദിവസമാണ് എൻ്റെ പിതാവ് ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ടത്. ഇന്നേക്ക് 25 വർഷം മുമ്പാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ക്യാൻസർ ബാധിതനായിരുന്നു. അപ്പം 23 വയസ്സായിരുന്നു അന്ന് എനിക്ക് പ്രായം. ഞാനന്ന് ബോംബെയിലായിരുന്നു. ബോംബെയിൽ നിന്ന് നാട്ടിലേക്ക് ട്രാവൽ ചെയ്തെത്തുന്നു ഫ്യൂണറലിന്. ഫ്യൂണറലൊക്കെ കഴിയുന്നു. അതിനുശേഷം ഞാൻ ഒരു നിമിഷം ചിന്തിക്കുന്നു, ഇനി എന്ത് ചെയ്യും? ഞാനുണ്ട്, അതുകൂടാതെ എനിക്ക് മാതാവുണ്ട്, 2 സഹോദരങ്ങളുണ്ട്. ഇനി മുമ്പോട്ടുള്ള യാത്രയിൽ അതുവരെ ഉണ്ടായിരുന്ന എൻ്റെ ജോലി അന്ന് നഷ്ടപ്പെട്ടു. അപ്പം മുമ്പോട്ടുള്ള യാത്രയിൽ ഇനി എന്താണ്? പിതാവ് കാണിച്ചു തന്ന കുറേ വഴികളുണ്ട്. ആളുകളോട് എങ്ങനെ പെരുമാറണം, ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ ആളുകളോട് സൗമനസ്യത്തോടെ പെരുമാറുന്ന ഒരു വ്യക്തിയായിരുന്നു എൻ്റെ പിതാവെന്ന് പറയുന്നത്. ഞാനതൊക്കെ പാലിക്കാൻ ഏറെക്കുറെ ശ്രമിച്ചിട്ടുണ്ട്. ആരോടെങ്കിലും നമുക്ക് ഇടർച്ചയുണ്ടായിട്ടുണ്ടെങ്കിൽ അവരോട് അന്ന് വൈകുന്നേരത്തിനിപ്പുറം പോയി ക്ഷമ ചോദിക്കണമെന്നാണ് എന്നെ പിതാവ് പഠിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ഏറെക്കുറെ പാലിക്കുന്നതിന് എനിക്ക് സാധിച്ചിട്ടുണ്ട്. ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാതെ പിടിച്ചു നിൽക്കാനൊക്കെ പിതാവിൻ്റെ ആ മാർഗനിർദ്ദേശങ്ങൾ എന്നെ സഹായിച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറഞ്ഞിരുന്നു, പിതാവ് മരിക്കുന്ന സമയത്ത് എൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ആ സമയത്ത് ഒരുപാട് ബുദ്ധിമുട്ടുകൾ മുന്നിൽ ഫീൽ ചെയ്തുകൊണ്ടാണ് ഇരുന്നത്. എന്ത് ചെയ്യും മുമ്പോട്ടുള്ള യാത്രയിൽ എന്ന് ദൈവത്തെ വിളിക്കുക എന്നുള്ള ഒറ്റയൊരു കാര്യം മാത്രമേ എൻ്റെ മുമ്പിലുണ്ടായിരുന്നുള്ളൂ. ആ സമയം മുതൽ ഈ സമയം വരെയും എൻ്റെ ദൈവം എന്നെ കാത്തു പരിപാലിക്കുന്നു. എൻ്റെ ഏതൊരാവശ്യങ്ങളിലും ദൈവം നിറവേറ്റി തന്നിട്ടുണ്ട്. എന്ത് കാര്യം ദൈവത്തോട് ചോദിച്ചാലും അതെല്ലാം എനിക്ക് തക്ക സമയത്ത് ഒരു അച്ഛനില്ലെന്നുള്ള ഒരു ദുഃഖം എനിക്ക് അറിയേണ്ടി വന്നിട്ടില്ല. എൻ്റെ ദൈവം എല്ലായ്പ്പോഴും എന്നോടൊപ്പം കൂടെയിരുന്നു. അതുപോലെ എനിക്ക് ധാരാളം സുഹൃത്തുക്കളെ തന്നിട്ടുണ്ട് ദൈവം. ഏത് സമയങ്ങളിലും എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ട്. എല്ലാവരോടും ഉള്ള നന്ദിയെ ഈ അവസരത്തിൽ അറിയിക്കുന്നു. Thank you.